നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ താമസ സ്ഥലം നന്നായില്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ അതിൻ്റെ മാറ്റങ്ങളുണ്ടാകും, നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാകും. എങ്ങനെയുള്ളതായിരിക്കണം നമ്മുടെ താമസ സ്ഥലം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നൂർ സ്വബാഹിൻ്റെ പ്രഭാതത്തിലുള്ള ഒരു ക്ലാസ്സിലാണല്ലോ നാം നിലകൊള്ളുന്നത്. സ്ഥിരമായി നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിച്ചു കൊടുക്കണമെന്ന് പ്രധാനമായും ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ സുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഹബീബായ തങ്ങൾ പറയുന്നു, മൻ സക്കനൽ ബാദിയത, ഒരാൾ മലഞ്ചെരുവിൽ താമസിച്ചാൽ ജഫ, അവൻ്റെ സ്വഭാവം കട്ടിയുള്ളതായി പോകുമെന്നാണ്, അവൻക്ക് പരുക്കം സ്വഭാവമുള്ളവനായി മാറുമെന്നാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ മലഞ്ചെരുവിൽ ആടിനെയൊക്കെ മേച്ച് താമസിക്കുന്നവർ? ആടിനെ മേക്കുന്നത് മോശമായ ജോലിയാണ് എന്നതല്ല ഇതുകൊണ്ടുള്ള ഉദ്ദേശം. പക്ഷേ വിജനമായ, ആരുമില്ലാത്ത, ആൾതാമസമില്ലാത്ത ഒരു വിജനമായ പ്രദേശത്ത് നമ്മൾ താമസിച്ചാൽ അവരുടെ സ്വഭാവം കട്ടിയുള്ളതായി മാറുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. എപ്പോഴും ആൾതാമസമുള്ള, നല്ല അയൽവക്കക്കാരുള്ള, നല്ല ബന്ധങ്ങളുള്ള നല്ല സ്ഥലത്ത് നമ്മൾ താമസിക്കണം. നമുക്ക് വല്ല ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വന്നാൽ നമ്മെ സഹായിക്കാൻ അയൽവക്കത്തുള്ള ആളുകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നല്ല ആളുകളുള്ള, നല്ല അയൽവക്കമുള്ള സ്ഥലത്ത് താമസിക്കണം. നല്ല അയൽവക്കക്കാരെ കിട്ടുക, നല്ല അയൽവാസി ബന്ധം ഉണ്ടാവുക എന്നത് തന്നെ വലിയൊരു സൗഭാഗ്യമാണ്. നമുക്കറിയാമല്ലോ, അതൊരു ഭാഗ്യമാണ്. കുടുംബക്കാരേക്കാൾ ചിലപ്പോൾ നമുക്ക് ബന്ധം അയൽവാസികളോടായിരിക്കും. കാരണം നല്ല അയൽവക്കക്കാരെ കിട്ടിയാൽ അത് നമ്മുടെ വലിയൊരു സൗഭാഗ്യം തന്നെയാണ്. അപ്പോൾ നല്ല ആളുകളുള്ള സ്ഥലത്ത് താമസിക്കണം. വിജനമായ മരുഭൂമിയിൽ ആരുമില്ലാത്ത സ്ഥലത്തൊക്കെ പോയി താമസിച്ചാൽ അതിൻ്റെ സ്വഭാവ വ്യത്യാസങ്ങൾ നമ്മിൽ തന്നെ ഉണ്ടാകും. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് വേറെ ഒരു സ്വഭാവമായിരിക്കും, ചില സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് ഒരു വ്യത്യസ്തമായ സ്വഭാവമായിരിക്കും. നമുക്ക് തന്നെ അനുഭവിച്ചറിയാൻ കഴിയും. പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ അവിടെ ചില പ്രദേശങ്ങളിലുള്ള ആളുകൾ നല്ല കട്ടിയുള്ള, ചിലപ്പോൾ പരുക്കം സ്വഭാവമുള്ളവരായിരിക്കും. മറ്റു സ്ഥലങ്ങളിലുള്ള, മറ്റു പ്രദേശങ്ങളിലുള്ള ആളുകൾ ചിലപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സ്വഭാവമുള്ള ആളുകളായിരിക്കും. അതൊക്കെ ഒരു സ്ഥലത്തിൻ്റെയൊക്കെ വ്യത്യാസത്തിൽ സ്വഭാവത്തിൽ മാറ്റം വന്നേക്കാം എന്നതാണ്. അതുകൊണ്ട് എപ്പോഴും നല്ല ആളുകളുള്ള, നല്ല അയൽവക്കമുള്ള സ്ഥലത്ത് നാം താമസിക്കണം. വിജനമായ ആളൊഴിഞ്ഞ സ്ഥലത്ത് പോയി താമസിക്കരുത്. അത് നമ്മളെ സ്വഭാവത്തിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അടുത്തതായിട്ട് ഹബീബായ തങ്ങൾ പറയുന്നു, വമൻ ഇത്തബഅ ഗഫല, എപ്പോഴും വേട്ട മൃഗത്തെ പിൻപറ്റിയാൽ, എപ്പോഴും വേട്ടയാടുക, എപ്പോഴും വേട്ടയാടിക്കൊണ്ട് ഇങ്ങനെ നടക്കുക, മൃഗങ്ങളെ വേട്ടയാടുന്നത് നമുക്കറിയാമല്ലോ, അവൻ അശ്രദ്ധവാനാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എപ്പോഴും വേട്ടയുമായി ബന്ധപ്പെട്ട് അതിനെ ഇങ്ങനെ പിൻപറ്റി ജീവിക്കുക, അത് നല്ലതല്ല എന്ന് പറയാണ്. ഇനി ഹബീബായ തങ്ങൾ അടുത്തതായിട്ട് പറയുന്നു, വമൻ അതാ അബ്വാബ സുൽത്താൻ ഇഫ്തതൻ, എപ്പോഴും ഈ അധികാരികളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുക, അധികാരികളുടെ തിണ്ണ നിരങ്ങുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അധികാരമുള്ള ആളുകളുടെ പിന്നാലെ നടന്ന് അവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നതൊക്കെ ഇങ്ങനെ വാങ്ങിക്കൂട്ടാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നടന്നാൽ അവൻ ഇഫ്തതന, അവൻ ഫിത്നയിലാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എപ്പോഴും പണമുള്ളവന്റെ കൂടെ, അധികാരികളുടെ കൂടെ, എപ്പോഴും പവറുള്ളവരുടെ കൂടെ ഇങ്ങനെ നടക്കുക, അത് നമ്മളെ ഫിത്നയിലാക്കും. അതുകൊണ്ട് അത്തരം ആളുകളിൽ നിന്നൊക്കെ നല്ല ആളുകളുമായിട്ട് സഹവസിക്കാം, സഹവസിക്കണ്ട എന്നല്ല, നല്ല അധികാരികളുമായിട്ടൊക്കെ സഹവസിക്കാം, അതുകൊണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ എപ്പോഴും ഇങ്ങനെ അവരിൽ നിന്ന് വല്ല സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടി അവരെ പിന്നാലെ നടക്കുക, അത് ശരിയല്ല എന്ന് ഹബീബായ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമ്മുടെ താമസ സ്ഥലമൊക്കെ നല്ല സ്ഥലത്താക്കുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല അയൽവാസികളൊക്കെയുള്ള നല്ല സ്ഥലങ്ങളിൽ പള്ളിയും അതുപോലെ തന്നെ നമുക്കെപ്പോഴും പള്ളിയിൽ പോകാനും നല്ല മതപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളുള്ള ആളുകളുടെ അടുത്തൊക്കെ താമസിക്കുക, അവരുമായിട്ടൊക്കെ സഹവസിക്കുക, അത് നമ്മുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റമുണ്ടാകും. നല്ല ആളുകളുമായിട്ട് സഹവസിച്ചാൽ അത് നമുക്ക് നല്ല ഗുണങ്ങൾ കൊണ്ടെത്തുമെന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് നമ്മൾ എന്നും ചൊല്ലാറുള്ള ദിക്ർ ചൊല്ലി ചെറുതായിട്ട് ദുആ ചെയ്ത് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യാൻ പോവാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനേ, രാജാധിരാജനായ അല്ലാഹ്, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ് റഹ്മാനേ, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാഫാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സഗീറത്തുകളായും കബീറത്തുകളായും ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി അല്ലാഹ്, നീ പൊറുക്കണേ റഹ്മാനേ. അല്ലാഹുവേ റഹ്മാനേ, ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാഹ്. ഈമാനോടുകൂടിയുള്ള നല്ല മരണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. മോശമായ മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, അവരുടെ കബറിടങ്ങൾ നീ വിശാലമാക്കണേ അല്ലാഹ്.
അള്ളാഹു അവരെയൊക്കെ നീ ഖബർ ശിക്ഷയിൽ നിന്ന് ദൂരീകരിക്കണേ റഹ്മാനെ, രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അള്ളാഹു റഹ്മാനെ, ഞങ്ങളുടെ ബിസിനസ്സിൽ, കച്ചവടങ്ങളിൽ, ജോലികളിൽ, വരുമാന മാർഗങ്ങളിലൊക്കെ നീ ഖൈറ് നൽകണേ അല്ലാഹ്, നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്, നീ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. അള്ളാഹു റഹ്മാനെ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ നല്ല മക്കളാക്കണേ അല്ലാഹ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلق سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.